ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല, ചെയ്തിടത്തോളം മതി, എനിക്കൊന്നും പറയാനില്ല. നമസ്കാരമുണ്ട്. ganeshkumar, അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലോട്ട് പോയാൽ ബുദ്ധിമുട്ടല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി. അദ്ദേഹം ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല, ചെയ്തിടത്തോളം മതി, എനിക്കൊന്നും പറയാനില്ല. പുള്ളി പറയുന്നൊരു ശൈലിയുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ നമുക്കൊരു ആർജവമുള്ള, അതായത് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന, അത് മന്ത്രിസ്ഥാനത്തായിരുന്നാലും ഒക്കെ നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ കാണുമ്പോൾ നമുക്കൊരു പ്രചോദനം ഉണ്ടാകും പൊതുജനങ്ങൾക്ക്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന, അതായത് ഗതാഗത മന്ത്രി ആയതിനു ശേഷം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കുറേ മാറ്റങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ലൈസൻസിൻ്റെ കാര്യത്തിലായിരുന്നാലും, പിന്നെ KSRTC രക്ഷപ്പെടുത്തുന്ന കാര്യത്തിൽ, സ്വിഫ്റ്റ് ബസ്, electricbus, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പക്ഷേ അദ്ദേഹത്തെ വിളിച്ച് കുറച്ച്, എന്താ പറയുക, കുറച്ച് നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു പൊതുപ്രവർത്തകൻ, മന്ത്രി എന്നുള്ളതൊക്കെ പിന്നെ ഒരു പൊതുപ്രവർത്തകന് കടിഞ്ഞാണിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചെയ്യാനുള്ളൊരു ആർജവം കുറയും. നമ്മളെന്തിനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ചിന്തിക്കും. പുള്ളി വ്യക്തിപരമായിട്ടൊക്കെ ഒരുപാട് അധിക്ഷേപിക്കുന്നുണ്ട് ആൾക്കാർ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പുള്ളിക്കാരൻ ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഓക്കെ, പൊതുപ്രവർത്തനമാ പൊതു കാര്യം ഇപ്പോൾ ചില ആക്ഷേപങ്ങളും കുറേ പരാതികളും ഒക്കെ ഉണ്ടാവും. അതൊരു യാഥാർത്ഥ്യം, അതൊരു സൈഡ്, അത് അങ്ങനെ പോട്ടെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പൊതുജനം എന്നുള്ള രീതിയിൽ നമുക്ക് പുള്ളിക്കാരൻ മന്ത്രിസ്ഥാനം ആയതിനു ശേഷം എന്താണ് സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ജനത്തിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, എന്ന് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു. മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ പ്രതികരിക്കും എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ നമുക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് ഇതായി കഴിയുമ്പോൾ പിന്നെ പുള്ളിക്കാരന് ചെയ്യാനുള്ളൊരു ഇതും പോകും. പിന്നെ നേരത്തെ ഗതാഗത മന്ത്രി ആന്റണി രാജു അദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ചില ഇഷ്യൂസ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ട്രേഡ് മാർക്കിലൂടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഓരോ മാധ്യമ ചാനലുകളൊക്കെ പറഞ്ഞു അദ്ദേഹത്തെ പാർട്ടി വിളിച്ച് താക്കീത് ചെയ്തിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു electricbus നഷ്ടമാണ് എന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിൻ്റെ കണക്കുകൾ വെച്ചിട്ട്. പക്ഷേ KSRTC പറയുന്നു നഷ്ടമല്ല, അത് ലാഭത്തിലാണ് ഓടുന്നത്. പക്ഷേ അത് ആ ഒരു അതിൻ്റെ വിവരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് മന്ത്രിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ പത്രമാധ്യമങ്ങൾക്ക് ഔട്ടാവുകയും അതും ganeshkumar അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ വരികയും ഒക്കെ ചെയ്തു. പക്ഷേ ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെയാണെങ്കിലേ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഒന്ന് പ്രവർത്തിക്കാൻ പറ്റില്ലെങ്കിൽ, ഇപ്പോൾ സിനിമയിലെ കാണൂലേ മമ്മൂട്ടി അല്ലെങ്കിൽ ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഗോപി, അത് അവരൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അല്ലെങ്കിൽ മന്ത്രിയായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ മേലുദ്യോഗസ്ഥർ അവർക്ക് പറയും, ആ നീ ചെയ്തോടാ, പുറകിൽ നമ്മളുണ്ട് എന്ന് പറയുന്ന ആൾക്കാരെ കണ്ടില്ലേ, രാജൻ പി ദേവ്, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ, മുരളി ഇതുപോലുള്ള കഥാപാത്രങ്ങൾ, ആ നീ ചെയ്തോ നമ്മൾ പുറകിലുണ്ടെന്ന് പറയില്ലേ. അതുപോലെ പുറകിൽ ഒരു സ്ട്രോങ് ആയിട്ടൊരു ആളുണ്ട്, ചെയ്തോ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടോട് കൂടി, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടുണ്ട്, അദ്ദേഹം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഇടയിൽ വരുന്ന കടിഞ്ഞാണും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളൊരു, നമ്മൾ പൊതുജനത്തിൽ നിന്ന് പറയാനുള്ളൊരു അപേക്ഷ എന്ന് പറയുന്നത്, ganeshkumar അദ്ദേഹം ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ, പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നടപ്പിലാക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അത് അദ്ദേഹത്തിന് ആ വഴിക്ക് വിട്ടുകൊണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുകൾ പറ്റാം, പൂർണ്ണമായിട്ടും എല്ലാവരും പരിപൂർണരൊന്നുമല്ല, തെറ്റുകൾ പറ്റാം ഈ പറയുന്ന കാര്യങ്ങളിലും അല്ലെങ്കിൽ ആശയങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഒരു ഐഡിയ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ, ഒന്നുമില്ലെങ്കിലും നമ്മൾ പറയില്ലേ, ഒന്നുമില്ലാത്തതിനേക്കാളും എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നതല്ലേ ഏറ്റവും നല്ലത് എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഐഡിയ വർക്ക് ചെയ്യാനുള്ള ഒരു ഫ്രീഡം അദ്ദേഹത്തിന് കൊടുക്കണം, ganeshkumar അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളതാണ് ഒരു പൊതുജനത്തിൽ നിന്നുകൊണ്ടുള്ള ചെറിയൊരു അഭ്യർത്ഥന. നമ്മളിതൊക്കെ പറയുമ്പോൾ ഞാൻ നേരത്തെ ഇലക്ട്രിക് ബസ്സിനെ കുറിച്ച് കാറിലിരുന്നാണ് സംസാരിച്ചത്. അപ്പോൾ ഉടനെ പറഞ്ഞു, നിങ്ങളുടെ കാർ ഏതാണ്, നിങ്ങളുടെ കാർ ഡീസലാണോ, നിങ്ങളുടെ കാർ ഇലക്ട്രിക് കാറാണോ, നിങ്ങളേതാണ് പ്രകൃതി സ്നേഹി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വരുന്ന കുറേ ആൾക്കാർ ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ പിന്നെ രാഷ്ട്രീയമോ അങ്ങനെ മതമോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ട് പറയുന്നതല്ല. ചിലപ്പോൾ നമ്മൾ കാറിലിരുന്ന് വീഡിയോസ് ചെയ്യും, കാറിൽ വീഡിയോസ് ചിലപ്പോൾ സ്റ്റുഡിയോ ഫിറ്റ് കിട്ടാനും മറ്റു കാര്യങ്ങൾക്കും പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോസ് ചെയ്യുന്നത്. അത് അല്ലാതെ നമ്മളെപ്പോഴും കാറിലിരുന്ന് ചെയ്യുന്നത് അതുകൊണ്ടല്ല. അപ്പോൾ ഓരോ സാഹചര്യങ്ങളുണ്ടാണ്, മനസ്സിലായി. അപ്പോൾ ഈ കമൻറ്റുകൾ ഇടുന്ന ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളതാണ്, ഇതിനകത്ത് നിങ്ങൾ രാഷ്ട്രീയമോ മതമോ കാര്യങ്ങളോ നിഷ്പക്ഷമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക. നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ അങ്ങനെ നിഷ്പക്ഷതയോടുകൂടിയുള്ള രാഷ്ട്രീയവും നല്ല നിഷ്പക്ഷതയോടുകൂടിയുള്ള ഐഡിയ വർക്കുകളും ഒക്കെ കൊണ്ട് നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ കേരള ജനതയ്ക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന പ്രയോജനം വരുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മന്ത്രിയാണെങ്കിൽ KB Ganeshkumar അദ്ദേഹത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. കാണാം കാണാം.